പഹൽഗാം ഭീകരാക്രമണം ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് നടന്നത് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഇരുപത്താറ് മനുഷ്യ ജീവനാണ് അവിടെ പൊലിഞ്ഞത്. ഭാരതത്തിൻ്റെ മനസാക്ഷി മാത്രമല്ല, ലോക മനസാക്ഷിയെ ഞെട്ടി ഉണർത്തിയ സംഭവമായിരുന്നു പഹൽഗാം കൂട്ടക്കൊല. ആ സംഭവത്തിൽ പാകിസ്ഥാൻ അവരുടെ തീവ്രവാദ സംഘടനകൾ എല്ലാം ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. ഈ സംഭവത്തിന് ശേഷം ചേർന്ന ഐക്യരാഷ്ട്ര രക്ഷാസമിതി യോഗത്തിൽ അംഗരാജ്യങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പാകിസ്ഥാനെതിരെ ചോദ്യങ്ങൾ ഉയർത്തുകയുണ്ടായി. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തോയിബ ഈ സംഘടനകൾക്ക് അതിരുവിട്ട സഹായം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉയർ നൽകിയിട്ടുണ്ട് എന്ന ചോദ്യങ്ങൾ അംഗരാജ്യങ്ങൾ ആ സമ്മേളനത്തിൽ ഉയർത്തുകയുണ്ടായി. ആ ചോദ്യങ്ങൾക്ക് ഒരു യഥാർത്ഥ മറുപടി പറയാൻ പോലും പാകിസ്ഥാൻ അശക്തമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ സംഭവത്തിന് ശേഷം ഭാരതം ശക്തമായ പ്രതിഷേധം ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഉയർത്തുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ കൂട്ടക്കൊലയെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്. ആ കൂട്ടക്കൊല നടന്നിട്ട് പന്ത്രണ്ടാമത്തെ ദിവസമാണ് പാകിസ്ഥാൻ അകത്ത് പോയി ഭാരതം ശക്തമായി തിരിച്ചടി നൽകിയത് നമുക്ക് ഓർമ്മയുണ്ട്. അതിനേക്കാൾ മാരകമായ തിരിച്ചടി പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ശേഷം ഉണ്ടാകുമെന്ന് ഭാരത സർക്കാർ വ്യക്തമാക്കുകയുമുണ്ടായി. നയതന്ത്ര രംഗത്ത് പാകിസ്ഥാൻ നൽകി വരുന്ന സഹായങ്ങൾ ഭാരതം മരവിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായ കാര്യം നമുക്ക് ഓർമ്മ ഓർമ്മയുണ്ട്. സിന്ധു നദീജലം നൽകുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ കരാറുകൾ മരവിപ്പിക്കുന്ന നടപടികളാണ് ഭാരതം സ്വീകരിച്ചത്.
അത് പാകിസ്ഥാന് നൽകിയൊരു സൂചനയാണ്.
പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകും എന്നുള്ള പ്രഖ്യാപിതമായ ഒരു സൂചന തന്നെയായിരുന്നു ഭാരതം സ്വീകരിച്ച ആ നയതന്ത്ര രംഗത്ത് സ്വീകരിച്ച സമീപനങ്ങൾ. ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർക്കുക എന്നുള്ളത് ഭാരതത്തിൻ്റെ മറ്റൊരു ലക്ഷ്യം കൂടി തന്നെയാണ്. ഇന്ന് പുലർച്ചെ ഒന്ന് അഞ്ചിനും ഒന്ന് ഇരുപത് മുപ്പതിനുമിടയിൽ ഇരുപത്തഞ്ച് മിനിറ്റിനകം നടത്തിയ ശക്തമായ പ്രത്യാക്രമണം, പാകിസ്ഥാന് നേരെ നൽകിയ ശക്തമായ തിരിച്ചടി, ആ തിരിച്ചടി ഭാരതം സ്വീകരിക്കുകയുണ്ടായി. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടത്, പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളുടെ ഒരാളുടെ പോലും ജീവനാശം ഉണ്ടായില്ല എന്ന് നാം ഓർക്കണം.
പാകിസ്ഥാനിലെ സൈനിക ക്യാമ്പിന് നേരെ ഒരാക്രമണം പോലും ഭാരതം നടത്തിയില്ലെന്ന് ഓർക്കണം. ഈ ആക്രമണം നടത്തിയത് പാകിസ്ഥാൻ അകത്ത് പോയി എട്ട് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെ ഇടയിലുള്ള ഒൻപത് തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളാണ് തകർത്തത്. നാം കൃത്യമായി ലക്ഷ്യം വെച്ചിട്ടുണ്ട് ഭാരതം. ഇരുപത്തഞ്ച് സൈനിക ഇരുപത്തഞ്ച് തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഭാരതത്തിൻ്റെ പ്രഖ്യാപിതമായ ലക്ഷ്യമെന്ന് നേരത്തെ സൈനിക ഉദ്യോഗസ്ഥന്മാർ നൽകിയ വാർത്താ സമ്മേളനത്തിലൂടെ നമുക്ക് കേൾക്കാൻ സാധിച്ചു. ഒൻപത് തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളാണ് തകർത്തത്. ശക്തമായ തിരിച്ചടി. ഈ ശക്തമായ തിരിച്ചടി ഒരു സൂചന മാത്രമാണെന്ന് കരുതേണ്ടതില്ല.
അതുപോലെ പ്രതിപക്ഷ പാർട്ടികൾ നേരത്തെ തന്നെ ഉന്നയിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇത്ര വൈകുന്നു എന്നുള്ളൊരു കാര്യം. അതിനോട് എങ്ങനെയാണ് ഈ പ്രതികരണം?
പ്രതിപക്ഷ നേതാക്കന്മാർ എല്ലാവരും ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചവരാണെന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ, കമ്മ്യൂണിസ്റ്റുകാരുടെ ചില നേതാക്കന്മാർ ഇത്തരം ഒറ്റപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഇത് ഈ ചോദ്യം സതുദ്ദേശപരമാണോ അല്ലയോ എന്നും നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. തീവ്രവാദികൾക്ക് ഇത്രയധികം അഴിഞ്ഞാടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് കോൺഗ്രസിൻ്റെ ഭരണമാണ്. അറുപത് വർഷത്തെ കോൺഗ്രസിൻ്റെ ഭരണമാണ്. രണ്ട് പ്രധാനമന്ത്രിമാരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയതും കോൺഗ്രസിൻ്റെ ഭരണം തന്നെയാണ് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. കോൺഗ്രസ് സ്വീകരിച്ച തീവ്രവാദ മൃദു സമീപനമാണ് രണ്ട് പ്രധാനമന്ത്രിമാരുടെ ജീവൻ നഷ്ടപ്പെട്ട് നഷ്ടപ്പെടുത്തിയത്. നൂറുകണക്കിന് സുരക്ഷാ ഭടന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടു ഇത്രയും കാലത്തിനിടയിൽ. ആയിരക്കണക്കിന് സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. വെള്ളിയാഴ്ചകളിൽ കാശ്മീർ ജമ്മു കാശ്മീരിൽ ആരാധനാലയങ്ങൾ പോലും പ്രാർത്ഥന നടത്താനുള്ള സൗകര്യം സാഹചര്യം പലപ്പോഴും ഇല്ലാതാക്കി. ഇസ്ലാമിക വിശ്വാസികൾക്ക് പോലും അവരുടെ ആരാധനാ സമയത്ത് സ്ഫോ പള്ളികൾക്കകത്ത് സ്ഫോടനങ്ങൾ നടത്തുന്ന സാഹചര്യം തീവ്രവാദികൾ ഉണ്ടാക്കി. ഇതിനൊക്കെ കാരണം കോൺഗ്രസിൻ്റെ അറുപത് വർഷത്തെ ഭരണമാണ്.
ഓക്കെ, ഇത്തരം തിരിച്ചടി നമ്മളിപ്പോൾ നൽകിയിട്ട് നൽകിയെങ്കിലും ഈ പാക്കിന്റെ ഷെല്ലാക്രമണം കശ്മീരിലെ സാധാരണ ജനങ്ങളെ ഒരു ആറുപേരിലധികം ഇപ്പോൾ മരണപ്പെട്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ യുദ്ധം ഇനിയും തുടരുമെന്ന് തന്നെയാണോ പ്രതീക്ഷ?
പാകിസ്ഥാൻ അവരുടെ ഇത്തരം വിധ്വംസക പ്രവർത്തനം നിർത്തണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ജനങ്ങൾ അതാണ് ആവശ്യപ്പെടുന്നത്. അവരുടെ ഭാഗത്ത് നിന്ന് ഷെല്ലാക്രമണം ഉണ്ടായിട്ടുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ശേഷവും പാകിസ്ഥാൻ ഇന്ത്യൻ പോസ്റ്റിന് നേരെ പല അവസരങ്ങളിലായി അക്രമം നടത്തിയിട്ടുമുണ്ട്. ഇത് ഭാരതം കണ്ടില്ലെന്ന് നടിക്കില്ല. ഈ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം, ഈ നാടിനെതിരായിട്ടുള്ള പ്രവർത്തനം പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നതാണ് പാകിസ്ഥാന്റെ നിലനിൽപ്പിന് നല്ലത്. ഇല്ലെങ്കിൽ ഭാരതം ശക്തമായ തിരിച്ചടിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഈ ഭൂപടത്തിൽ നിന്ന് പോലും അപ്രത്യക്ഷമായേക്കാം. ഇന്ന് ഭാരത സർക്കാർ ആഹ്വാനം ചെയ്തിരിക്കുന്നു രാജ്യമെമ്പാടും മോക്ക് ഡ്രിൽ നടത്താൻ വേണ്ടിയിട്ട്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പാകിസ്ഥാനിൽ നിന്ന് ഇതുപോലെയോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ, യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭാരത ജനത ഏത് തരത്തിൽ പെരുമാറണം, അവരുടെ സുരക്ഷിതത്വം എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് മോക്ക് ഡ്രില്ലിലൂടെ ഇവിടെ വ്യക്തമാക്കുന്നത്.
അതുപോലെ തന്നെ അതൊരു തന്ത്രമാണെന്നും പറയപ്പെടുന്നുണ്ട്. അതായത് പാകിസ്ഥാനെ നേരെ ഉപയോഗിക്കുന്ന ഒരു തന്ത്രം, ആ മോക്ക് ഡ്രില്ലിന് ശേഷം മാത്രമേ ഇനി പാകിസ്ഥാനെതിരെ ഒരു അക്രമം ഉണ്ടാവൂ എന്ന് പാകിസ്ഥാൻ ചിന്തിച്ചിരുന്നു എന്നുള്ളൊരു തന്ത്രമാണ് അതിന് അതിന് പിന്നിലെന്നാണ് പറയുന്നത്. അതിനോട് എങ്ങനെയാണ്?
ഇന്ത്യൻ ജനതയുടെ ജീവിതം സുരക്ഷിതമാക്കുക എന്നുള്ളത് ഇന്ത്യൻ സർക്കാരിൻ്റെ കടമയാണ്. ഇത്തരം യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ യുദ്ധ സാഹചര്യങ്ങളിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പെട്ടുപോകരുത്, ആൾനാശം സംഭവിച്ചു പോകരുത്. അവരുടെ ജീവൻ സുരക്ഷിതമാക്കേണ്ടത് നമ്മൾ ഓരോരാളുടെയും കടമയാണ്. ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഓരോരാൾ ചിന്തിക്കുന്നതോടൊപ്പം തന്നെ ഒരു സർക്കാർ എന്നുള്ള നിലയിലും ചിന്തിക്കുന്നു എന്നാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. മോക്ക് ഡ്രിൽ നാം ചിന്തിക്കേണ്ടത് ഇരുന്നൂറ്റി അമ്പത് സിവിൽ ഡിഫൻസ് ഡിസ്ട്രിക്റ്റാണ് ഇന്ത്യയിലുള്ളത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സിവിൽ ഡിഫൻസ് ഡിസ്ട്രിക്റ്റിലും ഇന്ന് മോക്ക് ഡ്രിൽ നടത്തുകയാണ്. എന്താണ് അതിൻ്റെ ലക്ഷ്യം? ലക്ഷ്യം വ്യോമാക്രമണം നേരിടാൻ ആവശ്യമായ പരിശീലനം, കൂട്ട ഒഴിപ്പിക്കൽ, ബങ്കർ സുരക്ഷ, ബങ്കർ സുരക്ഷാ പ്രോട്ടോകോൾ തുടങ്ങിയ തുടങ്ങിയതിലുള്ള പരിശീലനം ജനങ്ങൾ ആർജിക്കേണ്ടതായിട്ടുണ്ട്. പോലീസ്, അഗ്നിരക്ഷാ സേന, എൻ ഡി ആർ എഫ്, ആശുപത്രികൾ, സാധാരണ പൗരർ എന്നിവർ തമ്മിലുള്ള ഫലപ്രദമായ ഏകോപനം ഊട്ടിയുറപ്പിക്കേണ്ട ആവശ്യമുണ്ട്. എയർ റെയ്ഡ് സൈറൺ മുഴങ്ങിയത് ഉടനെ ഷെൽട്ടറിലെത്തുന്നതിനുള്ള പരിശീലനം ജനങ്ങൾക്ക് നൽകേണ്ടതുണ്ട്.
ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഈ മോക്ക് ഡ്രിൽ എന്നാണ് പറയപ്പെടുന്നത്.
തീർച്ചയായും വ്യോമാക്രമണമുണ്ടായാൽ ജീവനാശം പരമാവധി കുറയ്ക്കാൻ ആവശ്യമായ നിർണായകമായ പ്രതിരോധ നടപടികൾ, ഇങ്ങനെ അതിപ്രധാനപ്പെട്ട നടപടികൾ ജനങ്ങളിൽ അതിൻ്റെ ആശയം ജനങ്ങൾക്കൊരു പരിശീലനം നൽകുക എന്നുള്ളതാണ് ഭാരത സർക്കാർ ഈ മോക്ക് ഡ്രിൽ അവസരത്തിൽ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും പാകിസ്ഥാനെതിരെ ശക്തമായ നടപടി തന്നെയാണ്. ഇരുപത്താറ് മനുഷ്യജീവൻ ഇപ്പോഴും നഷ്ടപ്പെട്ടു എങ്കിൽ ഇതിനു മുമ്പ് നടന്ന നിരവധി ആക്രമണങ്ങളിൽ നൂറുകണക്കിന് ജീവനുകൾ, ആയിരക്കണക്കിന് ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സുരക്ഷാ ഭടന്മാരുൾപ്പെടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശക്തമായ തിരിച്ചടി നൽകിയേ മതിയാകൂ. അതാണ് പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങുകയാണ്. ഒരു കാര്യം പാകിസ്ഥാൻ ഓർക്കുന്നത്, ഇന്ത്യൻ സൈന്യം ഉണ്ടാക്കി വെച്ച ആയുധം പത്തായപ്പുരയിൽ സൂക്ഷിക്കാനുള്ളതല്ല, ആവശ്യത്തിന് പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്നുള്ള കാര്യം കൂടി ഈ നാടിനെതിരായി പോരാടുന്ന പാക് ഛിദ്രശക്തികൾ ഓർക്കുന്നത് നന്ന് എന്നാണ് പറയാനുള്ളത്.
ഇനി യുദ്ധം തുടരും തന്നെയാണോ? എങ്ങനെ
തീർച്ചയായും അത്തരം നടപടികൾ ഭാരത സർക്കാരും സൈനിക ഉദ്യോഗസ്ഥരും കൂടി ചേർന്ന് എടുക്കേണ്ട തീരുമാനങ്ങളാണ്.
പ്രകോപനം ഉണ്ടായാൽ തീർച്ചയായും ഉണ്ടാകും തന്നെയാണ്.
അത് സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യൻ ഭരണകൂടം അത്തരം നിലപാടിലേക്ക് പോകും, സ്വീകരിക്കും.
ശരി, thank you.
Subscribe to One India and never miss an update.